Chambakka chundulla penne കാണാനെന്തൊരു ചേല, പാതി മെടഞ്ഞ മുടിയിൽ
ചൂടും ചെമ്പകപ്പൂ.
വീട്ടുവഴിയോരത്ത് ഒട്ടുമാവിൻ ചാരത്ത്
ആരെങ്കിലും കണ്ടാലോ കണ്ടു കൊതിച്ചാലോ, ആരെങ്കിലും കണ്ടാലോ കണ്ടു കൊതിച്ചാലോ.
നാലു മണി നേരത്ത് നെഞ്ചിലൊരു ലാഞ്ചന പൊന്നെ, തഞ്ചിക്കൊഞ്ചി നീ വരുമ്പോൾ ഇഞ്ചിപ്പറ്റി ഞാനൊരു മുക്കിൽ പഞ്ചാര പുഞ്ചിരി തന്നൂടെ എന്റെ പൊന്നാരെ, നോട്ടം തെറ്റി പോകാതെ പൊന്നേ. പഞ്ചാര പുഞ്ചിരി തന്നൂടെ എന്റെ പുന്നാരെ, നോട്ടം തെറ്റി പോകാതെ പൊന്നേ. Chambakka chundulla penne കാണാനെന്തൊരു ചേല, പാതി മെടഞ്ഞ മുടിയിൽ ചൂടും ചെമ്പകപ്പൂവോ. വീട്ടുവഴിയോരത്ത് ഒട്ടുമാവിൻ ചാരത്ത് ആരെങ്കിലും കണ്ടാലോ
കണ്ടു കൊതിച്ചാലോ, ആരെങ്കിലും കണ്ടാലോ കണ്ടു കൊതിച്ചാലോ.
വെള്ളാരം കണ്ണെഴുതി വെള്ളിവള നീ കിലുക്കി, ഉള്ളിലൊരു തിളക്കമായി വന്നെടുക്കും പെൺകൊടി നീ. അരികത്തു നീയൊന്നു വന്നാലോ എന്റെ പുന്നാരേ, വിട്ട് പോകാതെ പൊന്നേ.
നോട്ടം
അരികത്തു നീയൊന്നു വന്നാലോ എന്റെ പുന്നാരേ, നോട്ടം തട്ടി പോകാതെ പൊന്നേ.